الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز وقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് സദ്വൃത്തരായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളെല്ലാവരോടും ഞാൻ ആദ്യമായി ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ വളരെ ഹ്രസ്വമായ ഒരു സൂറത്താണ് സൂറത്തുൽ അസ്ർ. വാചകങ്ങൾ വളരെ ചെറുതാണ്, ആശയങ്ങൾ വളരെ വലുതാണ്. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ഈ സൂറത്തിനെ കുറിച്ച് അഭിപ്രായപ്പെട്ടത്, വിശുദ്ധ ഖുർആനിൽ മറ്റൊരു സൂറത്തും ഇറങ്ങിയിട്ടില്ലെങ്കിലും ഈ ഒരു അധ്യായം കൊണ്ട് തന്നെ വിശുദ്ധ ഖുർആന്റെ ധർമ്മം മുഴുവൻ നിറവേറ്റപ്പെടുന്നതാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും സംക്ഷിപ്തമായി ചുരുക്കി പറഞ്ഞ ഈ ആശയം നമുക്കെല്ലാവർക്കും അറിയാവുന്ന, പലപ്പോഴും കേട്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ആവശ്യമുള്ളത്, ഈ ഖുതുബയിലൂടെ എന്നോടും നിങ്ങളോടും എനിക്ക് വസിയത്ത് ചെയ്യുവാനുള്ളത്, ഈ ആശയങ്ങൾ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ഉണ്ടോ എന്നുള്ളതാണ്. അതാണ് പരിശോധിക്കപ്പെടേണ്ടത്. ആശയങ്ങൾ അതിൻ്റെ ശക്തിയോടുകൂടി അത് നിലനിൽക്കും. പക്ഷെ ആശയങ്ങൾ നമ്മുടെ കർമ്മങ്ങളുമായി താതാത്മ്യം പ്രാപിക്കുന്നുണ്ടോ എന്ന പരിശോധന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അബൂ മദീനത്തുദ്ദാരിമി എന്ന അദ്ദേഹം സഹാബിയാണ് എന്നാണ് ചരിത്രത്തിൽ അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, കാന റജുലാനി മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദൽ തഖയാ ലം യഫ്തരിക ഹത്താ യഖറ അഹദുഹുമാ അലൽ ആഖർ വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇലാ ആഖിരി സൂറ സുമ്മ യുസല്ലിമു അഹദുഹുമാ അലൽ ആഖർ. സഹീഹ് ഹദീസ്, തബ്രാനി ഉദ്ധരിച്ച സഹീഹ് ഹദീസ്, ഇത് അൽബാനി സഹീഹാണ് എന്ന് വിധി പറഞ്ഞിട്ടുള്ളൊരു ഹദീസാണ്. രണ്ട് സഹാബികൾ തമ്മിൽ കൂട്ടുമുട്ടുമ്പോൾ അവർ കുശലങ്ങൾ നടത്തി ആശയവിനിമയങ്ങൾ നടത്തി പിരിഞ്ഞു പോകുമ്പോൾ അതിൽ ഒരാൾ വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ എന്ന സൂറത്ത് അത് മുഴുവനായി ഓതി അത് മറ്റ് തൻ്റെ തൊടുത്ത സഹചരനെ ഓർമ്മപ്പെടുത്താറുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തദ്കീർ നടത്താൻ, അതായത് ജീവിതത്തിൽ ഒരിക്കലും മറന്നു പോകാൻ പാടില്ലാത്ത വിധം ഉത്ബോധിപ്പിക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് ഈ സൂറത്ത് എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. ഇവിടെ അള്ളാഹു ഒരു പ്രതിജ്ഞ കൊണ്ടാണ് ആരംഭിച്ചത്. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രകൃതിയിലെ പല വസ്തുക്കൾ കൊണ്ടും അവന് മാത്രം അവകാശപ്പെട്ടതാണ് സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യൽ. അങ്ങനെ സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യുമ്പോൾ ആ അമൂല്യമായ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ദൃഷ്ടാന്തങ്ങളാണ് അവയെല്ലാം. സൂര്യനെ കൊണ്ട്, രാത്രിയെ കൊണ്ട്, അതുപോലെ തന്നെ നക്ഷത്രങ്ങളെ കൊണ്ട്, ഇങ്ങനെ ഒരുപാട് വസ്തുക്കളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തതും അതുകൊണ്ട് സൂറത്തുകൾ ആരംഭിച്ചതും നമുക്കറിയാം. വന്നജ്മി ഇദാ ഹവാ മാ വല്ല സാഹിബുക്കും വമാ ഗവാ. വന്നജ്ം, അവിടെ നക്ഷത്രമാണ് അള്ളാഹു സത്യം ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം മനുഷ്യ ജീവിതത്തിൽ അവർ സാക്ഷിയാകുന്ന ദൈവിക ദൃഷ്ടാന്തങ്ങളെ എടുത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്വം ഓർമ്മപ്പെടുത്താൻ വേണ്ടി സത്യം ചെയ്യാറുണ്ട്. പക്ഷേ എന്നേ സൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അള്ളാഹു അള്ളാഹുവിനെ കൊണ്ടും സൃഷ്ടികളെ കൊണ്ടും സത്യം ചെയ്യും. അള്ളാഹു അള്ളാഹുവിനെ തന്നെ സത്യത്തിന് ഉപയോഗിച്ച ഒരു വചനമാണ് സൂറത്ത് യൂനുസിലെ അമ്പത്തിമൂന്നാമത്തെ വചനം. എന്താണത്? വയസ്തംബിഊനക അഹഖുൻ ഹുവ ഖുൽ ഐ വറബ്ബി ഇന്നഹു ലഹഖുൻ വമാ അൻതും ബിമുഅ്ജിസീൻ. അവിശ്വാസികളായ കാഫിറുകളായ മുശ്രിക്കുകളായ ആളുകൾ ചോദിക്കുന്നു, ഹഖുൻ ഹുവ യസ്തംബിഊനക, താങ്കളോട് അവർ ചോദിക്കുകയാണ്, വാർ വിവരം ചോദിക്കുകയാണ്, ഉണ്ടോ ഹക്കുൻ ഹുവ, ആ പാരത്രിക ജീവിതത്തിലെ ശിക്ഷ, മരണാനന്തര ജീവിതത്തിലെ നരകശിക്ഷ അല്ലെങ്കിൽ അദാബുന്നാർ എന്ന് പറയുന്നത് സത്യമാണോ അവർ ചോദിക്കുന്നു. എന്നാൽ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഐ റബ്ബി, എൻ്റെ നാഥൻ തന്നെയാണ് സത്യം. അതെ, അത് സത്യമാണ്. അങ്ങനെ ഒരു യാഥാർത്ഥ്യത്തെ നിങ്ങൾ മുന്നിൽ കാണുമ്പോൾ അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആൻ പറയുന്നു. എന്നാൽ മനുഷ്യർക്കാർക്കും സൃഷ്ടികളെ പിടിച്ചുകൊണ്ട് ഏ ഖുർആനാണ് ആ സത്യം, പള്ളിയാണ് ആ സത്യം, എൻ്റെ ബാപ്പ തന്നെയാണ് ആ സത്യം എന്ന് സത്യം ചെയ്യാൻ പാടില്ല. അത് ശിർക്കിൽപ്പെട്ടതാണ്. നേരെ മറിച്ച് നാം സത്യം ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിനെ കൊണ്ട് മാത്രം, മഹാ ഏറ്റവും വലിയവനായ സർവ തമ്പുരാനായ അൽ മൗല അസ്സവജല്ല, നമ്മുടെ യജമാനനായ, നമ്മുടെ റബ്ബായ, നമ്മുടെ സൃഷ്ടാവായ, നമ്മുടെ ഖാലിക്കായ അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ഹദീസ് ഉദ്ധരിച്ചത് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം പറയാണ്, മൻ ഹലഫ ബിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും വസ്തുക്കളെ കൊണ്ട്, സൃഷ്ടികളെ കൊണ്ട്, പടപ്പുകളെ കൊണ്ട് ആരെങ്കിലും സത്യം ചെയ്താൽ ഫഖദ് അഷ്റക്, അവൻ ശിർക്ക് ചെയ്തു, അഥവാ അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്നർത്ഥം. അതുകൊണ്ട് പടപ്പുകളിൽ നിന്ന് അത്തരം പദപ്രയോഗങ്ങൾ വരാൻ പാടില്ല എന്ന് വളരെ കൃത്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സത്യം ചെയ്തത് കാലത്തെ, സമയത്തെ കുറിച്ചാണ്. സമയം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ജന്മം മുതൽ മരണം വരെയുള്ള മരണം വരെയുള്ള ഈ കാലഘട്ടത്തിനിടയ്ക്കുള്ള നിമിഷങ്ങൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ, അതേപ്രകാരം തന്നെ ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ, ഇങ്ങനെ ഓരോ യൂണിറ്റായി യൂണിറ്റായി സമയം അതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ അനുസ്യൂതം അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ആ സമയത്തിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാലത്തെ നമ്മൾ സാക്ഷ്യം വഹിക്കുന്ന കാലത്ത് കുറേ കഴിഞ്ഞ തലമുറകൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പല ആളുകളും അപ്രത്യക്ഷമായി, കുറേ പുതിയ ആളുകൾ വന്നു ചേർന്നു. അങ്ങനെ ഒരു വിഭാഗം അങ്ങനെ ഈ ഭൂമിയിൽ നിന്ന് മാറിക്കൊടുത്തുകൊണ്ടിരിക്കുന്നു, വേറെ ഒരു പുതിയ തലമുറ ഈ ജീവിതം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ കാലം അതിൻ്റെ പ്രക്രിയ തുടരുക തന്നെയാണ്, യാതൊരു വ്യത്യാസവുമില്ല. അങ്ങനെ കാലവും, അതായത് ആകാശവും ഭൂമിയും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയും സൂര്യചന്ദ്രന്മാർ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയും രാവും പകലും മാറി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ സമയത്തിൻ്റെ പ്രക്രിയ യഥാർത്ഥത്തിൽ അത് വലിയ യാഥാർത്ഥ്യമാണ്. ഒന്ന് സത്യം ചെയ്ത് പറയുന്നത് ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന വിഷയത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യാറുള്ളത്, വിഷയത്തിൻ്റെ പ്രാധാന്യം. വൽ അസ്ർ, ആ സമയം. പക്ഷേ ഈ സമയത്തെക്കുറിച്ച് പലരും നമ്മളാളുകളിൽ വളരെ കൂടുതൽ ആളുകൾ ഈ വിഷയത്തിൽ ഗാഫിലീങ്ങളാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ആയുസ്സാണ് നമ്മുടെ സമയം, ആയുഷ്കാലം. ഈ ആയുഷ്കാലത്തെക്കുറിച്ച് കൃത്യമായി വളരെ വ്യക്തമായി ചോദ്യത്തിന് മറുപടി പറയാതെ നമുക്ക് പരലോകത്ത് ഒരടി പോലും മുന്നോട്ട് വെക്കാൻ സാധ്യമല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് അവൻ്റെ സമയം ഉപയോഗപ്പെടുത്തി അവൻ്റെ കർമ്മങ്ങളിലൂടെ അവൻ്റെ പ്രവർത്തനങ്ങളിലൂടെ അവൻ്റെ ഈമാനും അവൻ്റെ പ്രവർത്തനങ്ങളും സംയോജിപ്പിച്ച് ആ സമയം അവൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്താലേ പരലോകത്ത് അവന് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു ഹദീസ് പ്രകാരമാണ് അബൂ ബർസത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഒരടിമയുടെ ഒരു കാലടി പോലും മുന്നോട്ട് വെക്കാൻ സാധ്യമല്ല. ഹത്താ യുസ്അല അൻ ഉംരിഹി ഫീമാ അഫ്നാഹു, ഏത് കാര്യത്തിലാണ് അവൻ്റെ ആയുസ്, അവന് കിട്ടിയ വയസ്സ് അല്ലെങ്കിൽ അവന് കിട്ടിയ ആയുഷ്കാലം അവൻ ചെലവാക്കിയത് എന്ന് മറുപടി പറയാതെ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ആലോചിക്കണം, കൃത്യമായി സമയം കണക്കാക്കി സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ച് നിങ്ങൾ ഇനി സ്മാർട്ട് ഫോൺ ഉപയോഗിക്കണം. സ്മാർട്ട് ഫോൺ തുറന്ന് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്, മറ്റൊന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്, അതിലധികവും വിനോദവും കളിതമാശകളും അനാവശ്യങ്ങളുമാണ്. ആവശ്യങ്ങളും അതിലുണ്ട്, ഉപകാരമുള്ള വസ്തുവാണ്, ഉപകരണമാണ്. പക്ഷേ ഉപകാരത്തേക്കാൾ കൂടുതൽ അത് നമ്മുടെ സമയം കൊല്ലുന്ന കാര്യമാണ്. അതുകൊണ്ട് ഓരോരുത്തരും ഒന്ന് ടൈം, അതൊക്കെ സംവിധാനം ആ ഫോണിൽ തന്നെ ഉണ്ട്. നിങ്ങൾ സ്ക്രീൻ ടൈം എത്രയാണ്, എത്രയാണ് നിങ്ങൾ ആ സ്ക്രീൻ ഉപയോഗിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനും കണക്കാക്കാനും സമയമുണ്ട്. അപ്പോൾ എത്ര സമയം നിങ്ങൾ അതിൻ്റെ മുമ്പിൽ ചിലവാക്കി എന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തെ ബാധിക്കാൻ സാധ്യതയുള്ള ഏറ്റവും ശക്തമായ മറ, ആ മറ എന്ന് പറയുന്നത് ഗഫ്ലത്താണ്. ഗഫ്ലത്ത് എന്ന് പറഞ്ഞാൽ ഒന്നും അശ്രദ്ധമായി പോവുക, ഒന്നിനെക്കുറിച്ചും ഒരു കാര്യമായ ഒരു സെൻസ് കൊടുക്കാതെ അവൻ്റെ സമയങ്ങൾ അങ്ങനെ വൃഥാ നഷ്ടപ്പെട്ടു പോവുക, ഇതിനാണ് ഗഫ്ലത്ത് എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വദ്കുർ റബ്ബക ഫീ നഫ്സിക തളർറുഅൻ വഖീഫ വദൂനൽ ജഹരി മിനൽ ഖൗലി ബിൽ ഗുദുവി വൽ അസാൽ വലാ തകും മിനൽ ഗാഫിലീൻ. സൂറത്തുൽ അറാഫിന്റെ ഇരുന്നൂറ്റി അഞ്ചാമത്തെ വചനത്തിൽ വദ്കുർ റബ്ബക ഫീ നഫ്സിക്, നീ നിന്റെ റബ്ബിനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. നിന്റെ മനസ്സിൻ്റെ ആ അന്തരംഗത്ത്, ഹൃദയത്തിനകത്ത് പടച്ചോനെ കുറിച്ച് ഓർമ്മ വേണം. തളർറുഅൻ വിനയപൂർവം, വഖീഫത്തൻ ഭയപ്പാടോടുകൂടി, പടച്ചവൻ്റെ മുമ്പിലെ വിനയത്തോടും അവൻ്റെ മഹാശിക്ഷയെക്കുറിച്ച്, കടുത്ത ശിക്ഷയെക്കുറിച്ചുള്ള പേടിയോടും കൂടി. ദൂനൽ ജഹ്രി മിനൽ ഖൗലി, അതുപോലെ തന്നെ ഉറക്കെ നീ വിളിച്ചു പറയണമെന്നില്ല. ഇർബഉ വലാ അൻഫുസിക്കും വഇന്നക്കും ലാ തദ്ഊന അസമ്മ വലാ ഗായിബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഈ തൽബിയത്ത് കൊണ്ട് ഒച്ചയെടുത്ത് സഹാബാക്കളോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഉറക്കെ അട്ടഹസിക്കുന്നത്, ഉറക്കെ ശബ്ദമുണ്ടാക്കുന്നത്? ഇന്നക്കും ലാ തദ്ഊന അസമ്മ, ചെവി പൊട്ടിപ്പോയ ഒരു ദൈവത്തോടല്ല നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. വലാ ഗായിബ, നിങ്ങൾക്ക് സാന്നിധ്യമില്ലാത്ത ഏതോ അദൃശ്യ ദൈവത്തോടുമല്ല നിങ്ങൾ, അതായത് നിങ്ങളുടെ സാന്നിധ്യത്തിലില്ലാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം അറിയാത്ത ഒരാളോടുമല്ല നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അവൻ ഇവിടെയുണ്ട്, അഥവാ നിങ്ങളുടെ വാക്കുകൾ അവൻ കേൾക്കുന്നു. അതേ പ്രകാരം തന്നെ നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള കാര്യങ്ങൾക്കും നിങ്ങളുടെ സംസാരം കേൾക്കുന്ന ആ പടച്ചവനോടാണ്. അതുകൊണ്ട് അവന് ചെവി കേൾക്കാം. നിങ്ങൾ ഇർബഉ അൻഫുസിക്കും, നിങ്ങൾ അല്പമൊന്ന് പിന്നെ ശാന്തമായി നിങ്ങൾ ദിക്ർ ചെല്ലുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വലാ തകും മിനൽ ഗാഫിലീൻ, ഒന്നും ഓർമ്മല്ല, വെറുതെ ഇങ്ങനെ കുറേ സമയങ്ങൾ കളഞ്ഞുപോയി. രാവിലെ മുതൽ ഉച്ചവരെ ഇരുന്നു, പലതും കളിച്ചു, പല തമാശകളും പറഞ്ഞു. അപ്പോഴൊന്നും പടച്ചോനെക്കുറിച്ച് തീരെ ഓർമ്മയില്ലാത്ത, ഹൃദയം അങ്ങനെ ഒരുതരം അശ്രദ്ധയിൽ അകപ്പെട്ടു പോകുന്ന ആ കാര്യം, അതിൽ അങ്ങനത്തെ ആളുകളുടെ കൂട്ടത്തിൽ നീ പെട്ടുപോകാൻ പാടില്ല. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാലത്തെ സത്യപ്പെടുത്തിക്കൊണ്ട് പറയുന്നത് ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ നഷ്ടത്തിലാണെന്ന്. മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും ഈ നഷ്ടക്കാർ തന്നെ. എന്തുകൊണ്ടാണ് നഷ്ടം? ഒന്ന്, അള്ളാഹിനെ കുറിച്ച് ഓർമ്മയല്ല. അതുപോലെ തന്നെ ധാർമ്മികമായ കാര്യങ്ങളെക്കുറിച്ച് യാതൊരുവിധ പരിഗണനയുമില്ല. ഇബാദത്തുകളിൽ തീരെ ശ്രദ്ധയില്ല. താൻ നിർവഹിക്കേണ്ട ബാധ്യതകൾ, കടമകൾ, കർത്തവ്യങ്ങൾ, അതിനെക്കുറിച്ച് ബോധമുണ്ടോ? അതില്ല. കുടുംബബന്ധം ചേർക്കോ? അതില്ല. എന്നാൽ അതിന് അതേ സമയത്ത് ശിർക്കും ബിദ്അത്തുകളും തോന്നിവാസങ്ങളും ലഹരിയും അതിനപ്പുറത്തുള്ള വിനോദങ്ങളും കളിതമാശകളും അങ്ങനെ വിഹരിക്കുകയാണ് മനുഷ്യൻ. ദഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യന്മാർ തന്നെ പ്രവർത്തിച്ചതുകൊണ്ട് വ്യാപകമായ കുഴപ്പങ്ങൾ ഈ ഭൂമിയിൽ വ്യാപകമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മഹാഭൂരിപക്ഷം മനുഷ്യന്മാർ നഷ്ടത്തിലാണ്. അതിൽ നിന്ന് അള്ളാഹു ചില ആളുകളെ ഇസ്തിസ്നാ ചെയ്തു, ചില ആളുകളിൽ നിന്ന് അള്ളാഹു ആളുകളെ അതിൽ നിന്ന് ഒഴിവാക്കി. എന്താണ് ആ നഷ്ടമാഹാ നഷ്ടം? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് അവരെ ഒഴിവാക്കിക്കൊണ്ട് പറഞ്ഞു, എന്താണ്? ഇല്ലല്ലദീന ആമനു, ഈമാൻ ഉള്ള വിശ്വാസികളായ ആളുകൾ ഒഴിച്ച്. അപ്പൊ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമാണ് വിശ്വാസം എന്ന് പറയുന്നത്. ആ ഈമാനില്ലാതെ ഒരു കാര്യവും ശരിയാവുകയില്ല. വേരില്ലാതെ നമ്മളെ കല്യാണപ്പന്തലിൽ കൗതുകത്തിന് വേണ്ടി വാഴ വെട്ടി വെക്കാറുണ്ട്. അത് ഒരു ദിവസം മാത്രമേ ആ സൗരഭ്യം ഉണ്ടാവുകയുള്ളൂ, പിറ്റേന്ന് അത് വെയിൽ കൊണ്ട് വാടും. ഈമാൻ അതിൻ്റെ വേരാണ്, അതിൻ്റെ ഭൂമിയിലേക്ക് മണ്ണിലേക്ക് ആഴ്ന്നു പോകുന്ന വേരാണ് ഈമാൻ എന്ന് പറയുന്നത്. അപ്പൊ ഈമാനില്ലാത്ത ഒരു പ്രവർത്തനവും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇല്ലല്ലദീന ആമനു, വിശ്വാസികളായ ആളുകൾ, അവരെ അതിൽ നിന്ന് ഒഴിവാണ്. ആ കാലം കൊണ്ട് അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞ എല്ലാ മനുഷ്യരും നഷ്ടത്തിലാണ്, വിശ്വാസികൾ ഒഴിച്ച്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ അവൻ്റെ ഈമാനോടുകൂടി ആ ഈമാനിൽ നിന്ന് അവൻ്റെ അമല് പോയാൽ, അതായത് ഈമാനില്ലാത്ത വിധം എന്തെല്ലാമോ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനമാണെങ്കിൽ അത് ഏതുപോലെയായിരിക്കും? മരുഭൂമിയിലെ മരീചിക പോലെയായിരിക്കും. വെള്ളമാണ് എന്ന് കാണുന്നവർ വിചാരിക്കും. അങ്ങനെ ഓടിച്ചെന്ന് ദാഹിക്കുന്നവൻ അതിൻ്റെ അടുക്കൽ എത്തി നോക്കുമ്പോൾ ഒന്നും അവന് കാണാൻ സാധ്യമല്ല. സൂറത്ത് നൂറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, കസറാബിൻ ബിഖീഅത്തിൻ യഹ്സബുഹുമുൽ ളംആനു മാഅ ഹത്താ ഇദാ ജാഅഹു ലം യജിദ്ഹു ശൈഅ. കസറാബിൻ ബിഖീഅ, മരുഭൂമിയിലെ വലിയ ഒരു മരീചിക പോലെ. യഹ്സബുഹുമുൽ ളംആനു, ദാഹിച്ചവൻ വിചാരിക്കും അത് വെള്ളമാണ്, അവിടെ ജലാശയമുണ്ട് എന്ന് വിചാരിക്കും. അങ്ങനെ ഹത്താ ഇദാ ജാഅഹു, അതിനടുക്കൽ വന്നു നോക്കുമ്പോൾ ലം യജിദ്ഹു ശൈഅ. ഇതേ പ്രകാരം ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അതിൽ ഈമാനുണ്ടോ? അള്ളാഹുവിനെ കുറിച്ച് ശരിയായ വിശ്വാസപ്രകാരം ഇഖ്ലാസോട് കൂടിയാണോ അത് പ്രവർത്തിച്ചത്, അത് ഉപകാരപ്പെടും. ഇഖ്ലാസില്ലേ അത് കാട്ടിക്കൂട്ടലുകൾ മാത്രമാകും. അതുകൊണ്ട് തന്നെ ഇല്ലല്ലദീന ആമനു, അതിനോട് ചേർത്ത് അള്ളാഹു പറഞ്ഞു അമിലു സാലിഹാത്ത്. അമലു സാലിഹാത്ത് വേണം. അത് ഈമാൻ മാത്രം പോരാ, ആ ഈമാനിൻ്റെ കൂടെ അമലു സാലിഹാത്ത് ഉണ്ടാകണം. അപ്പോൾ എല്ലാ അമലുകളും ഈമാനുമായി കണക്റ്റഡാണ്. ഈമാനോട് കൂടി ആയിരിക്കണം. അത് ഈ നോമ്പിനെ കുറിച്ച് പറഞ്ഞു ഈമാനം വഹ്തിസാബൻ, രാത്രി നമസ്കാരത്തിൽ പറഞ്ഞു ഈമാനും വഹ്തിസാബൻ. അപ്പോൾ കർമ്മങ്ങൾ എപ്പോഴും അത് വിശ്വാസവുമായി കണക്ട് ചെയ്യണം. വിശ്വാസികൾ ആ വിശ്വാസത്തിൻ്റെ ഏറ്റവും വിശുദ്ധമായ നിലക്ക് അത് പരിരക്ഷിക്കുകയും അതിനനുസരിച്ച് അമലുകൾ ചെയ്യുകയും വേണം. പിന്നെ അള്ളാഹു പറയുന്നത് വതവാസൗ ബിൽ ഹഖ്. അതുകൊണ്ട് വിശ്വാസികളായ ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് അവർ സ്വാർത്ഥരല്ല. തനിക്ക് എന്തൊക്കെ ഗുണം ഞാൻ വിചാരിക്കുന്നുവോ അത് മറ്റുള്ളവർക്കും ഗുണം വിചാരിക്കുന്നത് വരെ ഒരാൾക്കും ഈമാൻ പൂർത്തിയാവുകയില്ല എന്നാണ്. അപ്പോൾ ഒരു സത്യവിശ്വാസി സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അവർ അന്യോന്യം ഉപദേശിക്കുന്നവരാണ്. അതുകൊണ്ട് അന്യോന്യം ഒന്നിലധികം ആളുകൾക്ക് പങ്കുള്ള കാര്യങ്ങളെ ചേർത്ത് പറയാനാണ് തഫാല ബാബിൽ. അത് അറബി വ്യാകരണത്തിൻ്റെ ഒരു നിയമമാണ്. അങ്ങനെ തവാസൗ എന്ന പദപ്രയോഗം എന്ന് പറഞ്ഞാൽ അത് അന്യോന്യം കൊടുക്കലും വാങ്ങലും ഒരു സാമൂഹിക ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയും കർത്തവ്യവുമാണ്. തവാസൗ ബിൽ ഹക്ക്. എന്താണോ ഹക്ക്, എന്താണ് യാഥാർത്ഥ്യം, അത് ജനങ്ങളെ ഉത്ബോധിപ്പിക്കണം, സ്നേഹിതനോട് പറയണം, കൂട്ടക്കാരോട് പറയണം, കുടുംബക്കാരോട് പറയണം, സമൂഹത്തോട് പറയണം. അതിൽ നാണം കുടുങ്ങി നിൽക്കാൻ പാടില്ല. അതിനുള്ള ധൈര്യവും ആത്മധൈര്യവും ഒരു വിശ്വാസി ആർജിച്ചെടുക്കണം. അതുകൊണ്ടാണ് വിശ്വാസിക സമൂഹത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്, അൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅ്ദുഹും ഔലിയാഉ ബഅദ് യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ വയുഖീമൂന الصلاة വയുതൂന الزكاة വയുതിഊന അല്ലാഹ വറസൂലഹു ഉലൈക സയർഹമുഹുമുല്ലാഹ് ഇന്നല്ലാഹ അസീസുൻ ഹകീം. വിശ്വാസികൾ, വിശ്വാസിനികൾ അവർ പരസ്പരം ഔലിയ, പരസ്പരം ചങ്ങാതിമാരാണ്, അല്ലെങ്കിൽ പരസ്പരം കൂട്ടുകാരാണ്, അല്ലെങ്കിൽ പരസ്പരം അന്യോന്യം സഹായിക്കുന്നവരാണ്. യഅ്മുറൂന ബിൽ മഅറൂഫ്, അവർ നന്മ കൽപ്പിക്കും. വയൻഹൗന അനിൽ മുൻകർ, ചീത്ത കണ്ടാൽ അത് പാടില്ല, അത് മോശമാണടോ എന്ന് പറയും. വയുഖീമുന സ്വലാത്ത, അവർക്ക് എപ്പോഴും ജീവിതത്തിൽ ക്രമം നിശ്ചയിക്കുന്ന കൃത്യമായ സമയനിർണിതമായ നമസ്കാരം അവർ നിർവഹിക്കും. വയുതീഉന അല്ലാഹ വറസൂല യുതൂന സകാത്ത്, സകാത്ത് കൊടുക്കും. വയുതീഉന അല്ലാഹ വറസൂലഹു, അള്ളാഹുവിൻ്റെ റസൂലിനെയും അനുസരിക്കും. ഉലായിക സയർഹമുഹുമുല്ലാഹ്, അവർക്കാണ് അള്ളാഹിൻ്റെ റഹ്മത്ത് ഉണ്ടാകുക, അവരോടാണ് അള്ളാഹു കരുണ കാണിക്കുന്നത്. ഇന്നല്ലാഹ അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപവാനും യുക്തിഭദ്രനുമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ രീതിയിൽ വിശ്വാസികൾ പരസ്പരം കൊടുക്കേണ്ട ഉപദേശങ്ങൾ അത് വളരെ സൗഹാർദ്ദപൂർവ്വം സ്നേഹപൂർവ്വം അന്യോന്യം ഉപദേശിക്കുമ്പോഴാണ് സമൂഹത്തിൽ തിന്മകളില്ലാതെ ആവുക, നന്മകൾ വ്യാപിക്കുകയും തിന്മകൾ നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുന്നത് ഈ വലിയ ഗുണം ചെയ്യുന്നതോടുകൂടിയാണ്. അത്തരം വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി അലാ ഇഹ്സാനിഹി വശുക്രു ലഹു അലാ തൗഫീഖിഹി വംതിനാനിഹി. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു തഅദീമൻ ലിശഅനിഹി വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു ദാഇ ഇലാ റിദ്വാനിഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വഇഖ്വാനിഹി. അയ്യുഹൽ ഇഖ്വാൻ, ഉസീക്കും സാനിയം ബിത്തഖ്വല്ലാഹ്, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉപദേശിക്കുകയാണ്. വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. വിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹു ആത്മധൈര്യം നൽകുകയാണ്. ഒരു കർമ്മത്തിന് മനുഷ്യൻ ഇറങ്ങുമ്പോൾ അവന് ഹൃദയ സാന്നിധ്യവും ആത്മധൈര്യവും വളരെ നിർബന്ധമായ സ്വഭാവങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവനാണ് മനുഷ്യൻ. പലപ്പോഴും എത്ര സൗഖ്യത്തോടുകൂടി ജീവിക്കുന്ന ആളാണെങ്കിലും മനപ്രയാസമുണ്ടാക്കുന്ന ഒട്ടേറെ അനുഭവങ്ങളിലൂടെ അയാൾക്ക് കടന്നു പോകേണ്ടി വരും. ഈ സന്ദർഭങ്ങളെല്ലാം ശാന്തമായിരിക്കാനും മനസ്സമാധാനപ്പെടാനും പരസ്പരം ഉപദേശിച്ചുകൊണ്ട് വിഷമം അനുഭവിക്കുന്നവർക്ക് സമാധാനം നൽകാൻ നമുക്ക് സാധിക്കണം. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ്റെ യഥാർത്ഥമായ അവൻ്റെ ജീവിതം എന്താണ്, ആ ജീവിതത്തെക്കുറിച്ച് അവൻ ഓർക്കുകയും അത് ലഭിക്കാനായി ക്ഷമ അവലംബിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കും.
ക്ഷമ എന്ന് പറയുന്നത് മൂന്ന് ക്ഷമ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് അസ്സബ്റു അല താഅ, ഇബാദത്ത് ചെയ്യുവാനുള്ള ക്ഷമ. സുബഹി നമസ്കാരത്തിന് ആ തണുപ്പുള്ള സമയത്ത് വീട്ടിൽ നിന്ന് പുതപ്പിനുള്ളിൽ നിന്ന് എഴുന്നേറ്റ് അംഗശുദ്ധികൾ വരുത്തി, ശരീരശുദ്ധികൾ വരുത്തി, അങ്ങനെ ആ ഇരുട്ടിൽ വീട്ടിൽ നിന്നിറങ്ങി പള്ളിയിലെത്തി അവിടെ ജമാഅത്തിൽ പങ്കെടുത്ത് അല്പം ഖുർആനും പാരായണം ചെയ്ത് തിരിച്ചു പോവുക ക്ഷമ ആവശ്യമുള്ള കാര്യമാണ്. എത്ര ആളുകളുണ്ട് വീട്ടിൽ കിടന്നുറങ്ങുന്ന ആളുകൾ. അപ്പൊ താ അള്ളാഹുവിന് വേണ്ടി അവൻ പൂർണ്ണമായി നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ആ ദിവസം മുഴുവൻ നിങ്ങൾ അള്ളാഹിൻ്റെ കാവലാണ്. സുബഹി നിസ്കാരം ജമാഅത്തായി നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹിൻ്റെ കാവലാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഗോൾഡൻ ചാൻസാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ കളഞ്ഞു കുളിക്കുന്നത്. അപ്പം അതിന് ക്ഷമ വേണം. അതാണ് അസ്സബറു അല താഅ. പിന്നെ രണ്ടാമത്തത് എന്താണ്? അസ്സബറു അലൽ മഅസിയ, കുറ്റങ്ങൾ കണ്ടാൽ ചെയ്യാതിരിക്കാനുള്ള ക്ഷമ. ഏയ് അതെനിക്ക് പറ്റല്ല, അതെൻ്റെ വഴിയല്ല, ഇതെൻ്റെ മാർഗമല്ല, ഇതെൻ്റെ പ്രവർത്തനമല്ല, എനിക്കങ്ങനെ പറയാൻ പാടില്ല എന്ന് നൂറ് വട്ടം ചിന്തിച്ചുകൊണ്ടേ ഒന്ന് പറയൂ. നൂറ് വട്ടം ചിന്തിച്ചുകൊണ്ട് അത് പ്രവർത്തിക്കും. തെറ്റുകളിൽ നിന്ന് അവൻ മാറി നിൽക്കും. അതിന് ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്താനുള്ള ക്ഷമ ആവശ്യമുണ്ട്. ഏറ്റവും ദുർബലമായ ക്ഷമയാണ് അസ്സബ്റു അലൽ അഖ്ദാർ. കാലങ്ങൾ വരുന്ന വിപത്തുകളുണ്ടല്ലോ, വെള്ളപ്പൊക്കം പോലെ, കെടുതികൾ പോലെ, രോഗങ്ങൾ പോലെ, മറ്റെന്തെങ്കിലും നാശനഷ്ടങ്ങൾ സംഭവിക്കുമ്പോഴുള്ള ക്ഷമ. അതിനിപ്പോൾ അവൻ ക്ഷമിച്ചാലും ക്ഷമിച്ചില്ലെങ്കിലും അതവൻ്റെ ജീവിതത്തിലുണ്ടാവും. അപ്പം അങ്ങനെ മൂന്ന് വിധത്തിലുള്ള ക്ഷമ. ഈ ക്ഷമ മുഴുവനും അതിൻ്റേതായ ഗുണത്തോടുകൂടി ജീവിതത്തിൽ പാലിക്കുവാൻ അത് അവൻ തയ്യാറാകണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാനത്തിൽ ആഖിറത്തു ഹമ്മഹു, പാരത്രിക വിജയമാണ് ഒരിടത്തിന്റെ ലക്ഷ്യമെങ്കിൽ ജഅലല്ലാഹു ഗിനാഹു ഫി ഖൽബിഹി, അവന് പൈസ ഇല്ലെങ്കിലും അവന് ഐശ്വര്യം അള്ളാഹു അവൻ്റെ ഹൃദയത്തിൽ ഇട്ട് കൊടുക്കും. വ ജമഅലഹു ശംലഹു, അവൻ്റെ ശിഥിലമായ അവൻ്റെ കാര്യങ്ങളെയൊക്കെ അള്ളാഹു ഒരുമിച്ച് കൂട്ടിക്കൊടുക്കും. അവനെ സഹായിക്കാനൊക്കെ ഒരുപാട് ആളുണ്ടാവും. വ അതദുഹു ദുനിയ വഹിയ റാഗിമ, അവൻ പരലോകത്തെയാണ് ആഗ്രഹിക്കുന്നത്, പക്ഷേ പടച്ചോൻ അവന് ദുനിയാവും കൊടുക്കും. കാരണം അവൻ പരലോകത്തേക്ക് സമ്പാദിക്കുന്ന ആളായതുകൊണ്ട് സഹായകമായി അവന് ദുനിയാവും കൊടുക്കും. അതത്തുഹു ദുനിയ വഹിയ റാഗിമ, താല്പര്യമില്ലെങ്കിൽ പോലും ദുനിയാവ് അവൻ്റെ പിന്നാലെ വരും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഒമൻ ഖാനത്തി ദുനിയാ ഹമ്മഹു, എന്നാൽ ഈ ഐഹിക ജീവിതത്തിൻ്റെ സുഖ സൗകര്യങ്ങൾ മാത്രമാണ് താല്പര്യമെങ്കിൽ ജഅലല്ലാഹു ഫഖറഹു ബൈന ഐനൈഹി, ഒരിക്കലും ദാരിദ്ര്യം അവൻ വിട്ടുപോയില്ല, മുമ്പ് തന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും പ്രയാസങ്ങൾ. വഫറക അലൈഹി ശംലഹു, അവന് ശൈഥില്യം, എല്ലാ കാര്യങ്ങളിലും അവനൊരു ഐക്യ അനൈക്യം അവന് അനുഭവപ്പെടും. വലം യതിഹി മിനദ്ദുന്യാ ഇല്ലാ മാ ഖുദ്ദിറ ലഹു, അവൻ എന്താണോ അള്ള കണക്കാക്കി അതേ കിട്ടുള്ളൂ. ഏതൊരു കാലിച്ചായയാണ് അവന് കുടിക്കാൻ അള്ള കണക്കാക്കി ആ ചായ അവന് കിട്ടുള്ളൂ. അല്ലാതെ അമിതമായ അഭിലാഷങ്ങൾ വെച്ച് പുലർത്തി അതെല്ലാം നേടാം എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ആ സബർ വലിയ സന്തോഷം മനുഷ്യന് നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിനുവേണ്ടി മറ്റുള്ളവരെ ഉപദേശിക്കണം. ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഉപദേശം ലുക്മാനിൽ പതിനേഴാമത്തെ വചനത്തിൽ പറഞ്ഞു, യാ ബുനയ്യ അഖ്മിസ് സലാത്ത്, പൊന്നുമോനെ നിസ്കരി നമസ്കരിക്കണം. വഅ്മുർ ബിൽ മഅറൂഫി, നല്ലത് ആൾക്കാരോട് പറയണം. വൻഹ അനിൽ മുൻകർ, തെറ്റായ കാര്യങ്ങൾ കണ്ടാൽ വിലക്കണം. വസ്ബിർ അലാ മാ അസാബക, നിന്നെ ബാധിക്കുന്ന വിഷമങ്ങളിൽ ക്ഷമിക്കണം. ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂദ്, അതാണ് നല്ല തൻ്റേടമുള്ള മനക്കരുത്തുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് നീ ക്ഷമ അവലംബിക്കണം. ഇങ്ങനെ നമ്മൾ ആളുകളോട് ക്ഷമിക്കാൻ വേണ്ടി ഉപദേശിക്കണം. അതുകൊണ്ട് തന്നെ ക്ഷമ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. അതുകൊണ്ട് ഇതെപ്പോഴും ഈ സൂറത്ത് ഓർത്തുകൊണ്ടിരിക്കുക. എന്താണ്? വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. കാലം തന്നെയാണ് സത്യം. മനുഷ്യരെല്ലാവരും നഷ്ടത്തിലാണ്. വിശ്വാസികളും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവരും അതുപോലെ തന്നെ ഹക്ക് കൊണ്ട് പരസ്പരം ഉപദേശിച്ചവരും ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിച്ചവരും ഒഴികെ. ഇസ്ബിറു വസാബിറു വറാബിത്തു, നിങ്ങൾ സ്വയം ക്ഷമിക്കുക, ക്ഷമിക്കാൻ വേണ്ടി മറ്റുള്ളവരെ ഉപദേശിക്കുക, വറാബിത്തു ചേർന്ന് നിൽക്കുക, ഒത്തു നിൽക്കുക. കൂട്ടായ്മ നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ പ്രയാസമുള്ളവൻ്റെ പ്രയാസം ലഘൂകരിക്കപ്പെടും. ഒത്താശ സമൂഹം അവരുടെ കൂട്ടത്തിലെ ഒരു വ്യക്തിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് തീർത്തു കൊടുക്കും. അങ്ങനെ ഉള്ള ഒരു സജ്ജനങ്ങളിൽ ഉൾപ്പെടുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഇഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വമുഖാമ. അല്ലാഹുമ്മ അരിനൽ ഹഖ്ഖ ഹഖ്ഖൻ വർസുഖ്ന ഇത്തിബാഅ അല്ലാഹുമ്മ അരിനൽ ബാത്തില ബാത്തിലൻ വർസുഖ്ന ഇജ്തിനാബ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.